നമ്മുടെ സ്പൈൻ surgery OPയിൽ വളരെ കോമൺ ആയിട്ട് പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ലംബാർ ഡിസ്ക് പ്രൊലാപ്സ് എന്നുള്ളത്. യൂഷ്വലി ഡിസ്ക് പ്രൊലാപ്സ് എന്ന് കേൾക്കുമ്പോൾ യൂഷ്വലി പേഷ്യൻസിന് വളരെയധികം ഭയമാണ്. അതിന് surgery മാത്രമേ ഉള്ളൂ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ളൊരു തെറ്റിദ്ധാരണ വളരെയധികം കോമൺ ആണ്. നട്ടെല്ലിലെ എല്ലുകളുടെ ഇടയിൽ സോഫ്റ്റ് ആയിട്ടുള്ള ജെല്ലി പോലത്തെ സ്ട്രക്ചറാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഈ ഡിസ്ക് നോർമലായിട്ടുള്ള അതിൻ്റെ പൊസിഷനിൽ നിന്ന് മാറി ഞരമ്പുകൾക്ക് അമർച്ചു വരുമ്പോഴാണ് ഡിസ്ക് പ്രൊലാപ്സ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകുന്നത്. ഇതുമൂലം പേഷ്യൻസിന് നല്ല അതികഠിനമായിട്ടുള്ള നടുവേദനയും നടുവിൽ നിന്നുള്ള കാലിലേക്കുള്ള റേഡിയേറ്റിംഗ് പെയിൻ, അതായത് വേദന കാലിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കണ്ടീഷനും ഉണ്ടാകും. ഇങ്ങനെ വരുന്ന രോഗികളിൽ സാധാരണ നമ്മൾ റെസ്റ്റാണ് പറയുക. അതിൻ്റെ കൂടെ നമ്മൾ ഞരമ്പിന് ചുറ്റുമുള്ള നീർക്കെട്ട് കുറയ്ക്കാനുള്ള മരുന്നുകൾ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യും. സാധാരണ അത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഒരു 80 തൊട്ട് 85% രോഗികൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. ഇത് ചെയ്തിട്ടും മാറാതെ കാലിലേക്കുള്ള വേദന അസഹനീയമായി തുടരുന്ന രോഗികളിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് selective nerve root block injection. ഇതൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇഞ്ചക്ഷനാണ്. ഇത് നമ്മൾ രോഗിയെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ചെറുതായിട്ട് അവിടെ മാത്രം ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് മയക്കി ഒരു സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ ചെറിയ ഡോസിൽ കൊടുക്കുകയാണ് ചെയ്യുക. ഈ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ രോഗിക്ക് നടുവിൽ നിന്നുള്ള കാലിലേക്കുള്ള വേദനയിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ഇത് യൂഷ്വലി ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് ചെയ്യുക. നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അന്നേ ദിവസം തന്നെ രോഗിക്ക് എഴുന്നേറ്റിരിക്കാനും നടക്കുവാനൊക്കെ സാധിക്കും. അന്ന് തന്നെ വീട്ടിൽ പോകാനും പറ്റും. യൂഷ്വലി ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞ് കാലിലേക്കുള്ള വേദന മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സസൈസുകൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. എക്സസൈസുകൾ ചെയ്ത് നമ്മുടെ നടുവിൻ്റെ മസിൽസും നമ്മുടെ വയറിന് ചുറ്റുമുള്ള കോർ മസിൽസും സ്ട്രോങ് ആക്കി നിർത്തി കഴിഞ്ഞാൽ നല്ലൊരു പരിധി വരെ ഈ ഡിസ്ക് പ്രൊലാപ്സ് തിരിച്ചു വരാതിരിക്കാനും ചുറ്റുമുള്ള ബാക്കി ഡിസ്കുകളെ സ്ട്രോങ് ആക്കി നിർത്തുവാനും സാധിക്കും.